തെരഞ്ഞെടുപ്പ് പൂർത്തിയായി എങ്കിലും വടകരയിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നീങ്ങിയ തർക്കങ്ങൾ നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണ്. LDF സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിർ എന്ന് വിളിച്ച് പുറത്തിറങ്ങിയ പോസ്റ്റർ പ്രചരണത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. വിവരങ്ങളുമായി ലക്ഷ്മിപ്രിയ ചേരുകയാണ്. ലക്ഷ്മിപ്രിയ, നമുക്കറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചൊരു മണ്ഡലം തന്നെയാണ് വടകര. കാരണം ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പ് ദിവസവും ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പിന് ശേഷവും വിവാദങ്ങൾ വടകരയെ പിന്തുടരുകയാണ്. നിയമ നടപടികളിലേക്ക് ഇപ്പോൾ കാര്യങ്ങളും പോകുന്നല്ലോ, എങ്ങനെ വിലയിരുത്താം?
ശ്രീജ, തിരഞ്ഞെടുപ്പ് കാലം മുതൽ തന്നെ ഈ വടകര എന്ന് പറയുമ്പോൾ തന്നെ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. അതായത് വാദപ്രതിവാദങ്ങളും എല്ലാം കൊണ്ടും വടകര വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ തിരഞ്ഞെടുപ്പിന് ശേഷവും വടകര വാർത്തകൾ ഇടം പിടിക്കുകയാണ്. ഇപ്പോഴും വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. അതായത് KK Shailaja, കാഫിറായ KK ശൈലജയെ KK ശൈലജയ്ക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓഡിയോ സന്ദേശവും പോസ്റ്റുകളുമാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും വടകരയിൽ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നതിനെ തുടർന്ന് KK Shailaja മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതായത് ഈ ഒരു ഓഡിയോ സന്ദേശത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നാണ് KK Shailaja പറഞ്ഞിരുന്നത്. കൂടാതെ ഈ ഒരു ഇത് തെളിയിക്കുന്ന രീതിയിലുള്ള ഈ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകളും KK ശൈലജയുടെ കൈവശമുണ്ടെന്നും KK Shailaja പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു ശേഷം ഷാഫി പറമ്പിൽ പറയുന്നത് ഈ സന്ദേശങ്ങൾ വ്യാജമാണെന്നാണ്. ഇതിന് പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ കൈകളില്ലെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നത്. അതിനുശേഷം ഇതുപോലെ തന്നെ KK Shailaja വീണ്ടും മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ KK Shailaja പറഞ്ഞൊരു കാര്യം, UDF പ്രവർത്തകർ ഇതിന് പിന്നിലില്ല, പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ ഇത് വ്യാജ സന്ദേശമാണെന്ന് തെളിയിക്കണമെന്നാണ് KK Shailaja പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ പേരിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. കൂടാതെ ഇതിപ്പോൾ പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്. ശ്രീജ.